നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ പ്രിയങ്ക ഗാന്ധി വാരാണസിയിൽ നിന്നും മത്സരിക്കണമെന്ന് നിർദ്ദേശിച്ച് മമതാ ബാനർജി. മമതാ ബാനർജിക്ക് പ്രിയങ്കയോട് അത്രയധികം ദേഷ്യമാണോ എന്നുള്ളതാണ് ആലോചിക്കുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന പ്രതിപക്ഷ പാർട്ടികളുടെ ഇന്ത്യ മുന്നണി യോഗത്തിലാണ് മമതാ ബാനർജി ഇത്തരമൊരു നിർദ്ദേശം വെച്ചതെന്നാണ് വാർത്തകൾ പുറത്തു വരുന്നത്. ഇതോടെ സമൂഹ മാധ്യമങ്ങളിൽ ഇതേക്കുറിച്ച് ചൂടുള്ള ചർച്ചകളും രസകരമായ കമൻറ്റുകളും ഉയരുന്നുണ്ട്. തോൽവി എന്തിനാണ് പ്രിയങ്ക മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നത് എന്നാണ് ഒരാളുടെ പരിഹാസം. വളരെ ആ മർമ്മത്തിൽ കൊള്ളുന്ന തരത്തിലുള്ള നർമ്മം തന്നെയാണ്. 1991 മുതൽ BJPക്കൊപ്പം നിൽക്കുന്ന ലോക്സഭാ മണ്ഡലമാണ് ഉത്തർപ്രദേശിലെ വാരാണസി. 2014-ലും 2019-ലും മോദിയെ ലോക്സഭയിലേക്ക് ജയിപ്പിച്ച മണ്ഡലം കൂടിയാണിത്. 2019-ൽ 60%-ലേറെ വോട്ടുകൾ മോദി നേടിയിരുന്നു. 1952 മുതൽ കുറേ കാലം കോൺഗ്രസ് കൈവശം വച്ചിരുന്ന മണ്ഡലം പിന്നീട് 91-ലാണ് BJPയിലേക്ക് ചായുന്നത്. എന്തായാലും മോദിയുടെ പിടിയിൽ നിന്ന് ഈ മണ്ഡലം തിരിച്ചു പിടിക്കുക എന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അസാധ്യമാണെന്ന് മമതയ്ക്കും വ്യക്തമായി അറിയാം. എന്നിട്ടും പ്രിയങ്ക ഗാന്ധിയുടെ പേര് മോദിക്കെതിരെ വാരാണസിയിൽ നിർദ്ദേശിച്ചത് കളിയാക്കാനാണോ എന്നും ചിലർ സമൂഹ മാധ്യമങ്ങളിൽ പ്രതികരിക്കുന്നുണ്ട്. മമത മോദിയുടെ തന്നെ ബി ടീമാണോ എന്നാണ് മറ്റൊരാൾ പ്രതികരിച്ചത്. എന്തായാലും പ്രിയങ്ക അവിടെ മത്സരിക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ 8 മണിക്ക് തന്നെ തോൽവി ഉറപ്പാക്കാം.